ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും ഞാൻ പറയാം. ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പ് വരാനും കൂടുതൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാക്കാനും അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. അമ്പത് പീസ് ഉന്നക്കായാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എത്ര പഴം എടുക്കണ്ടേന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇതാ ഞാൻ പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പഴുത്തിൽ പഴുപ്പുള്ള പഴമാണ് നമുക്ക് ആവശ്യം. നേന്ത്രപ്പഴം ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ unnakkayi ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഷേപ്പ് ഉണ്ടാക്കാനും അത് കുറച്ച് ലൂസായിട്ട് വരും. അപ്പോൾ ഈ ഒരു പഴുപ്പാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആവും.
അപ്പോൾ പഴമൊക്കെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഞാനൊന്ന് കട്ട് ചെയ്തിട്ടാണ് വേവിക്കുന്നത്. കട്ട് ചെയ്യുന്നത് നമ്മുടെ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യാതെ നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഞാനിത് തൊലിയോട് കൂടിയിട്ടാണ് വേവിക്കുന്നത്. തൊലിയോട് കൂടി വേവിച്ചാൽ നമ്മളിത് വേവിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളമൊന്നും കുടിക്കാതെ കറക്റ്റ് അതിൻ്റെ വേവ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ എടുത്തത് രണ്ടര കിലോ പഴമാണ്. അത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. നമുക്കിത് വേണമെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാം. കുക്കറിലാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് സമയം വെക്കാൻ പാടില്ല. നല്ല എക്സ്പീരിയൻസ് ആയെങ്കിൽ മാത്രമേ കുക്കറിൽ വേവിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതാ ഇതുപോലെ പൊട്ടി വരണം തൊലി, അതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്താണ് നമ്മളിത് കറക്റ്റ് അതിൻ്റെ വേവായി എന്നറിയുന്നത്. അപ്പോൾ കുക്കറിലാകുമ്പോൾ ഒരു ഒരു വിസിൽ മാത്രം വന്നാൽ മതി കേട്ടോ. ഓവറായിട്ട് വേവിച്ചെടുക്കാൻ പാടില്ല, കൂടുതൽ വെള്ളം ഒഴിക്കാനും പാടില്ല. ഒരു ഗ്ലാസ് വെള്ളത്തിലായിരിക്കും നമ്മൾക്കിതുപോലെ വേവിച്ചെടുക്കുന്നത്.
അപ്പോൾ ഇത് ചൂടാറുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫില്ലിങ്ങും കൂടി റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഇനി കുറച്ച് മുന്തിരിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തത്. ഇനി ഇതാ പാന് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. നെയ്യാകുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ നെയ്യ്ക്ക് പകരമായിട്ട് നമുക്ക് ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഒന്ന് ചൂടാകുന്ന സമയത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങയാണ് ചേർക്കുന്നത്. രണ്ട് തേങ്ങയാണ് എടുത്തത്. ഇനി ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയ ശേഷം ബാക്കിയുള്ളതും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ചിടാതെ കുറേശ്ശെ ഇട്ടിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പോളം പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതിലോട്ട് കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടിത് മിക്സാക്കിയെടുക്കാം. പിന്നെ മുട്ട ചേർക്കുന്നെങ്കിൽ അങ്ങനെയും ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ വിധത്തിലായിരിക്കും ഇതിൻ്റെ പണ്ടും ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ടയും ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ പരിപ്പും കൂടി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പരിപ്പ് നമ്മൾ തോര കടലപ്പരിപ്പുണ്ടല്ലോ, ആ ഒരു പരിപ്പ് വേവിച്ചിട്ട് ഇതുപോലെ മിക്സാക്കിയെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊക്കെ ചേർക്കും. അതിൻ്റെ കൂടെ ഈ ഒരു പരിപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കലാണ്.
അപ്പോൾ ഇതാ പഴത്തിൻ്റെ ആ ഒരു ചൂടെല്ലാം പോയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തൊലിയൊക്കെ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാവും. അപ്പോൾ നമ്മൾ ഇത്രയും പഴം ഉടച്ചെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും, ഒരു വലിയ ടാസ്ക് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു സാധനം കൊണ്ട് ഉണ്ടായത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ ഗ്രൈൻഡർ ഉണ്ടല്ലോ, ചെറിയ ഭാഗം, ആ ഒരു സൈഡിൽ ഇതാ പഴം ഇങ്ങനെ ഒന്ന് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ല ചെറിയ സൈസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഉടച്ചെടുക്കാനും ഈ മിക്സാക്കി എടുക്കാനും എല്ലാത്തിനും ഈസിയാവും. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഗ്രൈൻഡറൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് അരച്ചാൽ മതി കേട്ടോ, സിമ്പിളാണ്. അതിലൊന്ന് അരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിലാവും. അപ്പോൾ ഇല്ലാത്ത ആൾക്കാർ ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയപ്പോൾ നല്ല തിന്നാക്കിയിട്ട് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉടച്ചെടുക്കാനും ഈ മിക്സാക്കി എടുക്കാനും കുറച്ചും കൂടെ ഈസി ആവും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം റെഡിയാക്കാം. ചില ആൾക്കാർ ഈ ഒരു പഴത്തിൻ്റെ നേന്ത്രപ്പഴത്തിൻ്റെ നടുവിലുള്ള നാരെല്ലാം കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം പൊടിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത് അടുത്തത്.
ഇപ്പം നിങ്ങളുണ്ടാക്കുന്ന നേന്ത്രപ്പഴം നല്ലോണം ലൂസായിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പഴുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ലൂസാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ബ്രെഡ് പൊടിയൊക്കെ പൊടിച്ചിടുന്നത് നല്ലതാണ്. അപ്പോൾ നല്ല ടൈറ്റ് കിട്ടും. പിന്നെ കുറച്ചൊക്കെ അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓവറായിട്ട് ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ബ്രെഡ് പൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇതാ നന്നായി കുഴച്ച് മിക്സാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചൊന്ന് എണ്ണ തടവി കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും കേട്ടോ. എന്നെടുത്തത് നമുക്കിത് ഉരുട്ടിയെടുക്കാം. നല്ലൊരു ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ഇതുപോലെ ഉരുട്ടി മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ഉന്നക്കായും ഒരേ വലിപ്പത്തിനും ആവണം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കുന്ന സമയത്ത് നമുക്കൊരു ക്വാണ്ടിറ്റി കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ എല്ലാം നമുക്ക് ഇതുപോലെ ഉരുട്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരേ ഷേപ്പിൽ ഒരേ അളവിൽ കിട്ടും. അപ്പോൾ നമ്മൾക്ക് കൈക്കണക്ക് എന്നെല്ലാം പറയുന്ന ആ ഒരു ഇത് തന്നെ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം ബോൾസ് ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് നല്ല രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കയ്യിൽ തന്നെ പരത്തിയെടുക്കാൻ പറ്റും. നമുക്ക് ആദ്യം കുറച്ച് കയ്യിലൊന്ന് ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും, ഇങ്ങനെ ആക്കിയാലും മതി. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു പണ്ടും കൂടി ഇട്ട് നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ കൂടുതൽ ഇടണ്ട, നമ്മൾ മടക്കിയെടുക്കുമ്പോൾ കുറച്ച് പുറത്തായി പോകും. അപ്പോൾ അതുകൊണ്ട് അതിന് കണക്കാക്കിയിട്ടുള്ളത് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ഷേപ്പായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ടാണ് അതിൻ്റെ ഷേപ്പ് കറക്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഈസി ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് കൂടുതൽ ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ആക്കിയാൽ ഒന്നും കൂടെ എളുപ്പത്തിൽ കഴിയും. അപ്പോൾ ആദ്യം നമ്മൾ ഇതെല്ലാം ഒന്ന് പരത്തിയെടുക്കാം. ഈ പ്രസ്സിൽ ഒന്ന് പരത്തിയിട്ട് നമ്മൾക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.
അപ്പോൾ ഫസ്റ്റ് നമ്മൾക്കിതുപോലെ ഒന്ന് പരത്തി നമ്മൾക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് മുകളിൽ മുകളിലിട്ടാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഒട്ടിയെടുക്കില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരു ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, ഒരു പതിനഞ്ച് പീസൊക്കെ ഞാനിതുപോലെ പരത്തിയിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ രണ്ടാൾക്കാരുണ്ടെങ്കിൽ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. ഒരാൾ ഇതുപോലെ പരത്തിയെടുക്കാനും ഒരാൾ ഫില്ല് ചെയ്യാനും കൂടി ആയെങ്കിൽ ഒന്നുകൂടി ഈസിയാവും. അപ്പോൾ ഇതുപോലെ എല്ലാം മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ഫില്ല് ചെയ്യാം. ഒരുപാട് തെളുപ്പിൽ നമ്മൾ പരത്താൻ പാടില്ല കേട്ടോ, കുറച്ചൊരു തടിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. കൂടുതൽ തെളുപ്പ് കഴിക്കഴിഞ്ഞാൽ നമ്മളിതിൽ ഫില്ലാക്കി ഒന്ന് റോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ കുറച്ചൊരു തടിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് പ നമ്മൾ പണ്ടോട്ട് ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കവറിനോട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഈസി ആയിട്ടും പെർഫെക്റ്റായിട്ടും ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മൾ ആദ്യം ഇങ്ങനെ ഒന്ന് ഉരുട്ടി ഒന്നൊരു ഷേ ചെറിയൊരു ഷേപ്പാക്കി എടുക്കണം. കുറച്ചും കൂടെ നല്ലൊരു ഷേപ്പായി കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഷേപ്പായി കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് ഒന്ന് ഇതിൻ്റെ നടുവിൽ വെച്ച് ഈ കാണുന്നത് പോലെ ഒന്ന് രണ്ട് ഭാഗത്തും ഒന്ന് തിരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് സംഭവം സെറ്റായിട്ടുണ്ട്, നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ചെയ്തു വെച്ചത് നല്ലൊരു രീതിയിൽ നമ്മൾ കൈ കൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ഉള്ളം കയ്യിൽ ഇതാ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം രണ്ട് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നല്ല ആ ഒരു രണ്ട് സൈഡും നല്ലൊരു ഷാർപ്പ് എഡ്ജായിട്ടും നടുഭാഗത്ത് കുറച്ച് പൊങ്ങിയിട്ടും അങ്ങനെ കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. അതുപോലെ ആക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഉരുട്ടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് നല്ലൊരു ഫിനിഷിങ് ആയിട്ടുണ്ടാവും.
അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, കുറേ നാൾ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നല്ലൊരു ബോക്സിൽ വെക്കണം, ടൈറ്റായിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ബോക്സിൽ, കവറിൽ വെക്കാൻ പാടില്ല. ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഐസൊക്കെ പോയിട്ട് വേണം ഫ്രീ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമ്മളിത് ഇളക്കി ഒന്ന് തിരിച്ചിടുക മറിച്ചിടുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂണും ഒക്കെ എടുത്തിട്ട് നല്ലൊരു സൂക്ഷിച്ചിട്ട് തന്നെ ചെയ്യണം, കാരണം ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവും ഇതിൻ്റെ ഷാർപ്പ് എഡ്ജൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ചെയ്തിട്ട് എല്ലാ ഭാഗത്തും നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് കോരിയെടുക്കാം.
unnakkayi ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് പഴത്തിൻ്റെ പഴുപ്പാണ് കേട്ടോ. അത് ഒരുപാട് പഴുക്കാൻ പാടില്ല. ചെറിയ ഒരു പച്ച കളറ് രണ്ട് സൈഡും ഉണ്ടെങ്കിൽ അതായിരിക്കും കറക്റ്റായിട്ടുണ്ടാകുന്നത്. കൂടുതൽ പച്ചയാവാൻ പാടില്ല, ആ ഒരു രീതിയിലുള്ള പഴമാണ്. പിന്നെ അത് വേവിക്കുമ്പോൾ നല്ലോണം വെന്ത് ഉടയാൻ പാടില്ല. നമ്മൾ വെള്ളത്തിലിട്ട് വേവിക്കാൻ പാടില്ല. ഒന്നെങ്കിൽ ആവിയിൽ വേവിക്കുക, അല്ലെങ്കിൽ കുക്കറിലാണെങ്കിൽ ഒരു ഗ്ലാ അര ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ വേവിച്ചാൽ മതി കേട്ടോ.
വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്നവർക്ക് നല്ല ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇതുപോലെ നെയ്യപ്പത്തിൻ്റെ വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്ക്. ഞാൻ എൻ്റെ സ്ക്രീനിൽ അതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ വീഡിയോക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.